അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മയില്ലാത്ത എന്റെ കുഞ്ഞിനെ നോക്കാൻ ആളെ വേണം എന്ന പരസ്യം കണ്ടാണ് ഷാദിയ അയാളെ വിളിക്കുന്നത്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. വാട്സപ്പ് നമ്പറിലാണ് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചത്. അതെ, അയാളുടെ സത്യസന്ധമായ മറുപടി കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമായി. അതെ, ഗൾഫിലാണ്. അവിടെ ഉമ്മയില്ലാത്ത അയാളുടെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഒരു മെയ്ഡിനെ വേണം. ഷാദിയ നമ്മുടെ കഥയിലെ നായികയുടെ പേരാണ്. ഷാദിയ വളരെ ദരിദ്രമായ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. പ്രായം 23ആയി. വിവാഹത്തിന് പലരും വന്നെങ്കിലും സ്ത്രീധനത്തിന്റെ പേരിൽ ഒഴിവാക്കപ്പെടുകയായിരുന്നു. വീട്ടിലാണെങ്കിൽ പ്രായമായ ഉമ്മയും ഉപ്പയും മാത്രമാണുള്ളത്. സഹോദരങ്ങൾ ആരും തന്നെ ഇല്ല. ഉപ്പായ്ക്ക് വയ്യാതായപ്പോൾ വീട്ടിലെ പ്രാരാബ്ധങ്ങളെല്ലാം ഷാദിയയുടെ ചുമലിലായി. നാട്ടിലാണെങ്കിൽ ഒരു ജോലിയും കിട്ടുന്നില്ല. ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഈ പരസ്യം ഷാദിയെ കാണുന്നത്. വേറെ വഴിയില്ല, അതെ, ഗൾഫിലേക്ക് പറക്കുക തന്നെ. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വിസയും ടിക്കറ്റുമെല്ലാം അയച്ചു തരുമെന്നും മാസത്തിൽ കുഴപ്പമില്ലാത്ത സാലറി തരാമെന്നും അയാൾ വാഗ്ദാനം ചെയ്തു. വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ഷാദിയ ഗൾഫിലേക്ക് പറക്കാനിരിക്കുകയാണ്. അതെ, നമ്മുടെ ഷാദിയയും ഒരു പ്രവാസിയാവാൻ പോവുകയാണ്. ഉരുവേറി കടൽ താണ്ടി കരയേറിയ പൂർവികർ ഒരു മേഖല കണ്ടെത്തിയ ഭാഗ്യവാന്മാർ. ഒരു തുപ്പിക്കടലലകൾക്കിരയായി മരണം വാങ്ങി കരകണ്ടില്ലവരും നിർഭാഗ്യവാന്മാർ. ഇവിടെയുമുണ്ട് പല ഭാഗ്യവാന്മാർ, പല ശ്രേണികൾ ഉയരത്തിലെത്തി. മിന്നുന്നത് മുഴുവൻ പൊന്നല്ലെന്നറിവ് വൈകിയെത്തുന്ന വിവേകം.
ഒന്നു പത്തായാൽ നൂറായിടാൻ മോഹം, അവസാനിക്കാത്തൊരു മോഹം. ഒന്നു പത്തായാൽ നൂറായിടാൻ മോഹം, അവസാനിക്കാത്തൊരു മോഹം. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച സ്വപ്നം കാണുന്നവരറിയാൻ. അക്കരെയായാലും ഇക്കരെയായാലും ഭാഗ്യം വേണം കര കയറാൻ. അക്കരെയായാലും ഇക്കരെയായാലും ഭാഗ്യം വേണം കര കയറാൻ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച സ്വപ്നം കാണുന്നവരറിയാൻ. രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഷാദിയ ഗൾഫിലേക്ക് പറക്കുകയാണ്. അതെ, വിമാനത്തിൻ്റെ കൊടുമുടിയിലേക്ക് അവൾ നടന്നു നീങ്ങുകയാണ്. അതെ, മേഘത്തിൻ്റെ മുകളിലേക്ക് അവൾ പറന്നു പൊങ്ങുകയാണ്. അങ്ങനെ ആദ്യമായി വിമാനത്തിൽ കയറിക്കൊണ്ട് ഷാദിയ ഗൾഫിലേക്ക് പറക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ നാഥ, ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ. ഷാദിയ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വിമാനം അങ്ങനെ പോവുകയാണ്. അതെ, നമ്മുടെ ഷാദിയ ആദ്യമായി കൊണ്ട് വിമാനത്തിൽ കയറി അങ്ങനെ അങ്ങനെ പറന്ന് പറന്ന് പോവുകയാണ്. അല്ലാ അല്ലാ യാദൽ ജലാലേ, ആലങ്ങൾ കുടയോ നീയേ. ദിനമഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൻ വരം നൽകി തണലേകൂറാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ. അല്ലാ അല്ലാ വാഹിദേ നൂറേ, ഈമാന്റെ വഴി കാട്ടണേ. വിമാനത്തിൽ ഉമ്മയെയും ഉപ്പയും ആലോചിച്ച് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഷാദിയ ഗൾഫിലേക്ക് പറക്കുകയാണ്. അതെ, ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ നാട്, എൻ്റെ പച്ചപ്പ് നിറഞ്ഞ നാട് എനിക്ക് കാണാൻ സാധിക്കുക? എൻ്റെ കാടും മലയും നിറഞ്ഞ മാമലകൾ എനിക്ക് കാണാൻ സാധിക്കുക? എൻ്റെ പൊന്നുപ്പയെ, എൻ്റെ ഉമ്മയെ എനിക്ക് കാണാൻ സാധിക്കുക? എൻ്റെ ഉമ്മ പറഞ്ഞ വാക്കുകൾ അങ്ങനെ മനസ്സിൽ അങ്ങനെ അങ്ങനെ അലയടിച്ച് വരികയാണ്. ഉമ്മ പറയാണ്, മോളെ സൂക്ഷിച്ചു പോണട്ടോ, പരിചയമില്ലാത്ത ആൾക്കാരോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, മോള് നേരെ അയാളുടെ വീട്ടിലേക്ക് പോയിക്കോ, മോള് ഒരു പേടിയും പേടിക്കണ്ട, എല്ലാത്തിനും പഠിച്ചോനെ കാവലുണ്ടാവും. ഉമ്മയുടെ വാക്കുകൾ ഷാദിയയെ ശക്തിയാക്കി മാറ്റി. അതെ, ഉമ്മമാരുടെ വാക്കുകൾ എന്നും നമ്മുടെ കഥകളിലെ ശക്തി നൽകുന്ന വാക്കുകളാണ്. അതെ, ഉമ്മമാരുടെ പ്രാർത്ഥന വളരെ വേഗത്തിൽ സ്വീകരിക്കപ്പെടും എന്നാണല്ലോ. ഉമ്മാനെ ആരും കരയക്കരുതേ, ഉള്ളറിയും നോവിൽ വേദനിക്കുമേ. അല്ലുമ്മത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്തി, ഉമ്മത്തിനുണ്ടാവണം നബി വചനോ, ഉമ്മത്തിനുണ്ടാകണം നബി വചനം. ഉമ്മാനെ ആരും കരയക്കരുതേ, ഉള്ളറിയും നോവുകൾ നേടുന്നല്ലോ. അല്ലുമ്മത്തു തഹ്ത അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാതി, ഉമ്മത്തിനുണ്ടാവണം നബി വചനോ, നബി വചനോ. അതെ, ഉമ്മമാരുടെ കാൽപാദത്തിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ഒരിക്കലും തെറ്റാറില്ല. അതെ, ഉമ്മയുടെ ആ പ്രാർത്ഥന മതി ഓരോ മനുഷ്യനും വിജയിക്കാൻ, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും വിജയിക്കാൻ ആ പ്രാർത്ഥന മാത്രം മതി. ഷാദിയ മനസ്സിൽ ഓരോന്നങ്ങനെ ആലോചിച്ച് അല്പം മയങ്ങിപ്പോയി. അതെ, ഫ്ലൈറ്റിൽ ഭയങ്കര തണുപ്പ്. ഷാദിയാണെങ്കിൽ പുതക്കാനൊന്നും എടുത്തിട്ടില്ല. ആ ദരിദ്രയായ പെൺകുട്ടി എന്തെടുക്കാനാണ്? ആകെയുള്ളത് ഒരു കീറിപ്പറഞ്ഞ പുതപ്പാണ്. ആ പുതപ്പ് നാട്ടിലിട്ട് ഉള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പുതിയ വസ്ത്രം പോലുമില്ല ഇടാൻ. അങ്ങനെ ഷാദിയ ഗൾഫിലെ ആ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് ആഗ്രഹിച്ച സ്ഥലം ഒന്ന് കാണുവാൻ, ഒന്ന് എത്തിപ്പെടാൻ ആഗ്രഹിച്ച സ്ഥലം. അതെ, അത് മറ്റെവിടെയുമല്ല, മുത്തുനബിയുടെ മക്കത്താണ്. മുത്തുനബി ജനിച്ച സ്ഥലത്താണ് മക്കയിൽ. മക്കാ മദീന ഞാൻ ഓർത്തുപോയി, ഹക്ക് റസൂലിന്റെ നിലവിലായി. മക്കാ മദീന ഞാൻ ഓർത്തുപോയി, ഹക്ക് റസൂലിന്റെ നിലവിലായി. കഅബയെ വലം വച്ച് പാറുന്ന കിളികളിൽ, കഅബയെ വലം വെച്ച് പാറുന്ന കിളികളിൽ ഒരു കിളി ഞാനാവാൻ കൊതിച്ചു പോയി. മക്കാ മദീന ഞാൻ ഓർത്തു പോയി, ഹക്ക് റസൂലിന്റെ നിലവിലായി.
കഅബയെ വലം വച്ചു, കഅബയെ വലം വച്ചു പാറുന്ന കിളികളിൽ, കഅബയെ വലം വച്ചു പാറുന്ന കിളികളിൽ ഒരു കിളി ഞാനാവാൻ കൊതിച്ചു പോയി. മക്കാമദീന ഞാൻ ഓർത്തുപോയി. അങ്ങനെ മുത്തുനബി ജനിച്ച മക്കയിൽ അങ്ങനെ നമ്മുടെ കഥയിലെ നായിക ഷാദിയ എത്തുകയാണ്. അതെ, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഒരിക്കലും എത്തുകയില്ല എന്ന് വിചാരിച്ച സ്ഥലം പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട്, ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട്, ഉപ്പയുടെ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഷാദിയ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചോനെ ഒരുപാട് പ്രാവശ്യം സ്തുതിച്ചുകൊണ്ട് ഷാദിയ ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങിയാണ്. ഇറങ്ങിയപ്പോൾ വല്ലാത്ത ചൂട്. നമ്മൾ നാട്ടിലാണെങ്കിൽ നല്ല മഴ, നല്ല നല്ല കാലാവസ്ഥയാണ്. ഇവിടെ ചൂട്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഭയങ്കര ചൂടാണെന്ന്. ഈ ചുടുമണലിൽ മനുഷ്യന്മാരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്? പ്രവാസികൾ വല്ലാത്ത കഷ്ടം തന്നെ. എൻ്റെ സുഹൃത്ത് പറഞ്ഞായി കേട്ടിട്ടുണ്ട്, അവൾ ഇതുപോലെ ഒരു വീട്ടിലെത്തിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അറബ് നാട്ടിൽ ഇവിടെ ഇന്ന് ഞാനുമെത്തിയുമ്മ അലകടലിനക്കരയിൽ നാടെനിക്കോരോർമ്മ, പൊന്നുവാരി തിരികെയെത്താൻ ഉള്ളിലെൻ്റെ ആശ, ചില്ലുപാത്രം പോലെ പൊട്ടി വീണി നീ നിരാശ. അറബ് നാട്ടിൽ ഇവിടെ ഇന്ന് ഞാനുമെത്തി ഉമ്മ അലകടലിനക്കരേക്ക് നാടെനിക്കോരോർമ്മ. അതെ, അങ്ങനെ ആ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട്, ആ മനുഷ്യൻ്റെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഷാദിയ പോവുകയാണ്. അതെ, അങ്ങനെ അവിടെ എത്തി. അയാൾ പറയുന്നു, ഷാദിയല്ലേ? അതെ അതെ, ആ കയറി ഒരു വീട്ടിലേക്ക്. പിന്നെ എൻ്റെ മോനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷാദിയോട് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ എൻ്റെ മോനെ നന്നായി നോക്കണം. അല്ല സാർ, കുട്ടിയുടെ ഉമ്മ എവിടെ? കുട്ടിയുടെ ഉമ്മ ഇല്ല, ഒരു അപകടത്തിൽ മരിച്ചു പോയതാണ്. ഇയാളുടെ വാക്കെങ്ങനെ വിശ്വസിക്കും പടച്ചോനെ? ഈ കാലത്ത് മനുഷ്യന്മാരൊക്കെ ഒരുപാട് അങ്ങനെ പറ്റിച്ചിട്ട് ഓരോ കാര്യത്തിന് അങ്ങനെ പെണ്ണുങ്ങളെ പറ്റിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യരായിരിക്കുമോ? ഷാദിയുടെ മനസ്സിൽ എന്തോ ഒരു ആവലാതി ഒന്നുകൂടി. ആ, നിങ്ങൾ പേടിക്കണ്ട, കുട്ടിയെ നോക്കൂ, എനിക്ക് ഓഫീസിൽ പോകാനുണ്ട്. പിന്നെ ഇതൊക്കെയാണ് കുട്ടിയുടെ സാധനങ്ങൾ. ഓക്കെ. അങ്ങനെ കുട്ടിയുടെ സാധനങ്ങളെല്ലാം ഷാദിയക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അയാൾ പോവുകയാണ്. ആ, പിന്നെ ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ ഭക്ഷണമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുമല്ലോ അല്ലേ? ആ, ഞാൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കാം. പിന്നെ കുട്ടിക്ക് വേറെ എന്താ വേണ്ടത്? സാധനം വല്ലതും വാങ്ങാനുണ്ടോ? ആ, അത് ഞാൻ നോക്കിയിട്ട് പറയാം സാർ. ബഹുമാനത്തോടു കൂടിയുള്ള അവളുടെ സംസാരം അയാൾക്ക് ഇഷ്ടമായി. അതെ, അവളെ അയാൾക്കും നന്നായി ബോധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ, പിന്നെ മോനെ കരയിപ്പിക്കാതെ നോക്കണം. മോൻ്റെ കരച്ചിൽ എനിക്ക് കാണാനും കേൾക്കാനും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ, അതൊക്കെ ഞാൻ അവനെ പൊന്നു പോലെ നോക്കിക്കോളാം. ഇവനെൻ്റെ സ്വന്തം കുഞ്ഞു മോനല്ലേ. കരം നീട്ടി പറഞ്ഞ് കരൾ പൊട്ടി കരഞ്ഞ് കനിഞ്ഞേകീറപ്പ് നിന്നെ എനിക്ക് മോനെ, ബഹർ പോലി ഭൂമിയിൽ നിഅമത്ത് നിറയ്ക്കും റഹ്മാനെ നമുക്കുമ്മാ സ്തുതിക്കാം തോണേ, റഹ്മാനെ നമുക്കുമ്മാ സ്തുതിക്കാം തോനേ.